ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? അങ്ങനത്തെ ഒരു ചോദ്യത്തിന് ഇപ്പോൾ പ്രസക്തി ഇല്ലല്ലേ. എത്ര സുഖമായിരിക്കുകയാണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ജീവൻ പോയവരും വീടില്ലാത്തവരും കൂട്ടും കുടുംബം നഷ്ടപ്പെട്ടവരും ഒക്കെ പാടെ ആകെപ്പാടെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വാർത്തകളൊന്നും കാണാൻ വയ്യ, അത്രയും സങ്കടമാണല്ലേ. അപ്പം വലിയൊരു സുഖമൊന്നുമില്ല, വീഡിയോ ഇടാനും ഒരു മൂഡൊന്നുമില്ല ഇനി കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോക്കും വേണ്ടി കാത്തിരിക്കുന്നവർക്ക് മുമ്പിൽ ഞാനൊരു വീഡിയോ ആയിട്ട് വരണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇടാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീച്ചപ്പോൾ കറണ്ടൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളാ ദുരന്തം നടന്ന അന്നത്തെ ദിവസത്തെ രാവിലെ പ്രഭാതമാണ് കേട്ടോ. അപ്പം കറണ്ടൊന്നുമില്ല. ഞാൻ തലേ ദിവസം മാവ് അരച്ച് വെച്ചിരുന്നു. അതിന്റെ തലേ ദിവസമൊക്കെ ഭയങ്കര മഴയേനു കേട്ടോ. ഒരു തുള്ളി മുറിയാനൊരിടല്ലാതെ അത്രയും മഴയേന്. അപ്പോൾ ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് കാലിന്റെ അടിയിൽ തേച്ചിട്ടാണ് നമ്മുടെ അകത്തേക്ക് ഇറങ്ങണത്. അടുക്കളയിൽ നല്ല വെള്ളമുണ്ട്. അപ്പം ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ നിന്ന് നിന്നേ കാലിന്റെ ഇടയ്ക്ക് എന്താ പറയുക, ചേറ്റാൻ പിടിച്ചാന്നോ അങ്ങനെയൊക്കെ പറയില്ലേ നമ്മൾ, കാലിന്റെ ഇടയ്ക്ക് ആകെ കേടുന്ന് ചൊറിയലും ഒക്കെയാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയും ഉപ്പുമാണ് കേട്ടോ തേക്കുക. ഉപ്പ് തേച്ചിട്ടുണ്ടെങ്കിൽ അസാധ്യ നീറ്റലേക്കാരം. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ മാത്രം തേച്ചിട്ട് നമ്മുടെ അടുക്കളയിലേക്ക് ഇറങ്ങാണ് കേട്ടോ. അപ്പം ചായക്കുള്ള വെള്ളം ഞാനിവിടെ വെച്ചിരിക്കണ കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, രാത്രി എപ്പോഴോ പോയതാണ് കറണ്ട്. അപ്പം ഞാൻ ടോർച്ചൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു ബൾബുണ്ട് ഇവിടെ കറണ്ട് പോയാലും കത്തണത്, അത് ഹാളിലാണ് കേട്ടോ. അപ്പോൾ അത് ഇനി വല്ല ഇവിടെ കൊണ്ടുവന്നിട്ട് ഇടട്ടെ കേട്ടോ, കാരണം നല്ല ഇരുട്ടാണ്. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ട്. അപ്പോൾ വല്ല ഇരുട്ടത്ത് കൊണ്ടുവന്ന് ഇടാണ് കേട്ടോ. സംഗതി അഞ്ചര കഴിക്കണ സമയം, നേരം വെളുത്തൊക്കെ തുടങ്ങിയിരിക്കണേ. അപ്പം നേരത്തെ കുഞ്ഞുട്ടിക്ക് പോകണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ കാലത്ത് അടുക്കളയിൽ കയറിയത് കേട്ടോ. അപ്പം നമ്മുടെ ലൈറ്റ് ഇട്ടിക്കണേ. അപ്പം ലൈറ്റ് ഇടുമ്പോൾ ഒരു വെളിച്ചമാണല്ലോ, അങ്ങനെ വെളിച്ചം കാണുമ്പോൾ ഒരു സമാധാനമാണല്ലോ. അപ്പം ഞാൻ വെളിച്ചമൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കണം. അപ്പോൾ അടുക്കളേൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ, വെള്ളം ഇങ്ങനെ ഒലിച്ചും. അതിനാണ് ഞാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ച് റെഡിയാക്കി കേട്ടോ. പിന്നെ ഞാൻ എവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ഈ പെരുമഴ പെയ്യുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ വെള്ളം വരിക. ഞാനിവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ചെരുപ്പ് ഇടലാണ് അടുക്കളയിൽ, എന്നാൽ പിന്നെ കുറേയൊക്കെ ഒരു സമാധാനമാണ്. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. അപ്പം ഇനി അതിക്ക് ചായക്ക് കടിയും കറിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കണം. കടിക്ക് പിന്നെ ഞാൻ അരി അരച്ച് വെച്ചിക്കണല്ലോ. കറി ഉണ്ടാക്കണത് മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ആ ബൾബ് ഇട്ടപ്പോൾ കുറച്ചൊക്കെ ഒരു വെളിച്ചം വന്നല്ലോ നമ്മളെ അടുക്കളയിൽ. മറ്റേത് പറ്റേ ഇരുട്ടാവുമ്പോൾ നമുക്കൊരു ഒരു ഇതാണല്ലോ. അപ്പം ഞാൻ അതിക്കുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പൊ നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ ഇവിടെ ഇട്ട് കുത്തിയാലേ ചിലപ്പോൾ നമ്മുടെ മേശമ്മൽ അതൊക്കെ ചാടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വെല്ലെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് വീതൻമട്ടിട്ട് കുത്തുകയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചെടുക്കുകയാണ്. അപ്പം ഞാനിതാ ഇവിടെ ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊന്ന് വെളിച്ചം കുറച്ചൊന്ന് കൂടിയ പോലെ തോന്നില്ലേ, കാരണം അതിൻ്റെ ഇടയ്ക്കൊന്ന് വന്നിട്ടുണ്ട് ഇനി. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് മുട്ട കുത്തി പൊട്ടിച്ചിട്ട് അങ്ങനെ കറിയാക്കാമെന്ന്, പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് തേങ്ങ അരച്ച് കറിയാക്കാം എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ കറണ്ട് പോയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പ്ലാന് മാറ്റിനേല് കറണ്ട് വന്നപ്പോൾ പിന്നെയും പ്ലാന് തിരിച്ചാക്കിട്ടോ. ഇപ്പം ഇരുട്ടായത് എന്താ വെച്ചാൽ ഞാൻ വെല്ല ഇവിടുത്തെ ബൾബ് ഊരിയിട്ട് അപ്പുറത്തന്നെ കൊണ്ടുപോയിടട്ടെ. അപ്പോൾ കറണ്ട് വന്നു. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ നേരം വെളുത്ത് വരുമല്ലേ. അപ്പം ഞാൻ ബൾബൊക്കെ മാറ്റിയിട്ടപ്പോൾ തന്നെ കറണ്ട് വീണ്ടും പോയിനി. അപ്പം നമ്മുടെ ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ മുട്ടൊക്കെ പുഴുങ്ങി വെച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ചപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇനി ഏതായാലും കറണ്ട് വരുമോ നോക്കിയിട്ടൊന്ന് കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം കറി റെഡിയാക്കാൻ. അപ്പം നമ്മുടെ കറണ്ട് വന്ന് തേങ്ങ ചിരവി മിക്സിൻ്റെ ജാറിലാക്കിയിട്ടിനി. അപ്പം അത് വേഗം ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇനി അടുത്ത റൗണ്ട് കറണ്ട് പോകുമ്പോഴത്തേന് കറണ്ട് ഇടക്ക് വന്നും പോയും വന്നും പോയും അങ്ങനെയാണ്. മഴക്കാലമാകുമ്പോൾ പിന്നെ കറണ്ടിൻ്റെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മൾ വിശ്വസിച്ചാൻ പറ്റൂല. അങ്ങനെ നമ്മുടെ കറി പെട്ടെന്ന് റെഡിയാക്കിന് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ കറി ഓരോന്ന് വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴത്തേനെ നമ്മുടെ കറണ്ട് വീണ്ടും പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുട്ടക്കറിയൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് ഞാൻ മുറിച്ചിട്ട് കൊടുത്തിന്. അപ്പം നമ്മുടെ കറി തേങ്ങ കരച്ച് ഞാൻ വിചാരിച്ച പോലെ തന്നെ സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പം പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ദോശയാണ്. ദോശയല്ലല്ലോ, അപ്പം. അപ്പം അപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടേനി. അപ്പം നമ്മളെ കറണ്ട് ഇപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേട്ടില്ലേ സൗണ്ട്, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായേൻ്റെ കടിയൊക്കെ റെഡിയായി. ഞാൻ കറിയൊക്കെ പാർന്ന് ഇവിടെ വെച്ചിരിക്കണമെന്ന് വെച്ചാൽ ഒരു ഷോർട്ട് വീഡിയോക്കും വേണ്ടിയിട്ട് അങ്ങനെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി ചായ കുടിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീച്ച് വന്നിക്കണ്. അന്ന് സ്കൂളും മദ്രസ ഒന്നുമില്ല. പിന്നെ കുഞ്ഞുട്ടിക്ക് നേരത്തെ പണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടേ ഇനി കേട്ടോ ചായക്ക് ഞാൻ വേഗം കടിയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ അന്ന് നല്ല മഴയായതുകൊണ്ട് പിന്നെ പണി ലീവാക്കി. അന്ന് ലീവാണെന്ന് വിളിച്ചായിരുന്നു കേട്ടോ. ഓലെല്ലാവരും മൊത്തത്തിൽ ലീവാക്കി. കാരണം അത്രക്കൂനും മഴയിനി, ഒരു ഒരു ചോർച്ചയില്ലാത്തൊരു മഴയേനി കേട്ടോ. അപ്പൊ ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ മുറ്റൊന്നും അടിച്ചു വാരണ്ടല്ലോ മഴ ആയതുകൊണ്ട്. അപ്പൊ ഞാൻ അടുപ്പ് കത്തിച്ചെടുക്കാണ് കേട്ടോ. അപ്പൊ ഈ നല്ല മഴയാണെങ്കിലും ഞാൻ കുറച്ച് ഗതിയിട്ടിട്ടാണെങ്കിലും അടുപ്പൊക്കെ കത്തിച്ചെടുത്തത്. കാരണം ഗ്യാസ് മാമനെ ഇടക്കിടക്ക് വില കൂട്ടി നമുക്ക് നല്ല പണി തന്നുകൊണ്ടിരിക്കണം. അപ്പൊ പിന്നെ അതിന് മാത്രം കാര്യമാക്കിയേ പറ്റൂല, എല്ലാം ഗ്യാസ് മേലായാലും ശരിയാവില്ലല്ലോ, കുറച്ചൊക്കെ ഒന്ന് അടുപ്പത്തും ആവണ്ടേ. അപ്പൊ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ചോറ് തീമിടണം.
അപ്പോൾ നമ്മുടെ തിജ്ജ് നല്ല ഉഷാറായിട്ട് കത്തണുണ്ടല്ലോ. അതെന്താ വെച്ചാലേ ഒരു ചിരട്ട ഇട്ട് കൊടുത്തുക്കണ്, അതിൻ്റെ പവറാണ് കേട്ടോ. ആ ചിരട്ട കയ്യണോട് കൂടി അത് കെടും. മഴക്കാലത്ത് തിജ്ജ് ഇങ്ങോട്ട് കത്തി എത്ര ഉണങ്ങിയ വിറകാണെങ്കിലും കാണാം ഒരു ഒരു നനഞ്ഞ മട്ടാണ്. അപ്പം നമ്മുടെ അരിയൊക്കെ അടുപ്പത്തായല്ലോ. അപ്പം ഞാൻ അരിയിടാൻ പോയ സമയത്ത് ഇവിടെ ഉപ്പച്ചീൻ്റെ മടിയിൽ ഇരുന്ന് വർത്താനവും ചിരിയും കളിയൊക്കെ ഇനി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നല്ല തണുപ്പല്ലേ, ആളിപ്പച്ചീൻ്റെ ചൂടും പറ്റി ഇവിടെ കിടന്നുറങ്ങിക്കണ കേട്ടോ. ഞാൻ തൊട്ടിയിൽ കൊണ്ടുപോയിടട്ടെ. ഇന്നിപ്പേ പാത്രം കഴുകാനൊന്നും നിൽക്കണില്ല, വേഗം അടുപ്പത്തത്തെ പണികളാണ് തീർക്കട്ടെ. എന്നിട്ട് ഈ അടുക്കളയിൽ നിന്ന് വെല്ലം അങ്ങോട്ട് കഴിച്ചിലാവണം എന്നുള്ള രീതിയിലാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഉണക്കൽ മീൻ പൊരിച്ചാണ് കേട്ടോ. ഇന്ന് ചിലപ്പോൾ മഴ ആയതുകൊണ്ട് പച്ചമീനൊന്നും വരാൻ സാധ്യതയില്ല. അപ്പം ഉണക്കൽ കൊണ്ടുവന്നിക്കണേ ഇത് തളയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീൻ ഉണക്കൽ തളയാണ്. അത് ഇങ്ങോട്ട് പൊരിച്ച് അതിൻ്റെ കൂടെ ഒരു മുളകും കിട്ടിയാൽ അത് മാത്രം മതി ചോറുണ്ണാൻ. അപ്പം ഞാൻ അമ്മക്ക് തള റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ തീ അതിൻ്റെ ഇടയ്ക്കൊന്ന് പറ്റി കെട്ടീന് കേട്ടോ. പിന്നെ വീണ്ടും ഒരു ചിരട്ട ഇട്ട് കൊടുത്തിക്കണം. ലാസ്റ്റത്തെ ചിരട്ടയാണെങ്കിൽ മര്യാദയ്ക്ക് കത്തിക്കോളണം. അപ്പം ഞാൻ ആ ഒരു ചിരട്ടേൻ്റെ പവറിലാണ് ഇപ്പോൾ അടുത്ത കത്തൽ കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കെട്ടും ഇതാക്കിക്കൊണ്ട് തന്നെയാണ്. അതിനാണ് ഈ അടുപ്പുമ്മക്ക് വല്ലാണ്ട് തിരിയാത്തത് കേട്ടോ. പിന്നെ നമുക്ക് വേനലാകുമ്പോൾ പിന്നെ ആ വക പേടിയൊന്നുമില്ല. ഇനിയിപ്പോൾ തൊടു കൂടെ ഒക്കെ അല്ലേ വല്ല മട്ടക്കണിയും എന്ത് കൊണ്ടെന്ന് വെച്ചാലും ഉഷാറായിട്ട് കത്തുമല്ലോ. അപ്പോൾ നമ്മൾ ഒന്നര പീസ് മീൻ എടുത്തു കേട്ടോ. ബാക്കിയുള്ളത് വലിയ പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജ് കൊണ്ടുപോയേക്കാം. ഉണക്കൽ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടേക്കാ വിചാരിച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കണ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ഉണ്ട്, കുമ്പളം കൊണ്ട് കുറച്ച് തേങ്ങയുണ്ട്, അത് വെച്ചിട്ട് മോര് കാച്ചാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിക്ക് പോകാനുള്ളതാണ് കേട്ടോ. ബാക്കി കുമ്പളങ്ങയും ഉണക്കലൊക്കെ നമ്മുടെ കുമ്പളം ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിക്കണേ. അപ്പോൾ മോര് കറീൻ്റെ റെസിപ്പി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ പോലെയൊക്കെ തന്നെ, കാരണം എന്നാലും പലതും പല വെറൈറ്റിയാണ് കേട്ടോ.
ആഹ് മനസ്സിലായി. ആഹ് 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 ആഹ്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കണതൊന്ന് കാണിച്ചു തരാം.
ആഹ് ഫിഷിംഗ് ആണല്ലേ?
കുറച്ചുപ്പ്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കുമ്പളം വേവിക്കാൻ വെക്കുക കേട്ടോ. ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കണം, മുളക് പൊടി ചേർത്ത് കൊടുക്കലില്ല കേട്ടോ ഞാൻ. പിന്നെ നമ്മളെ ഇതൊന്നും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യാണ്ടാത്തതാണ് കേട്ടോ. കുക്കറിൻ്റെ വിജാഗുരിയൊക്കെ ഒന്ന് ടൈറ്റാക്കിയിട്ടേ നമ്മൾ വിസിലടുപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ തേങ്ങ മിക്സിൻ്റെ ജാറക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് ഇനി കേട്ടോ. എന്നാളിപ്പോൾ എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ അത് ഞാൻ ഫ്രിഡ്ജിക്ക് മാറ്റിയത് ഇനി. അപ്പം അതിന്ന് ഒരു ഒരു സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കുറച്ച് കൂടി പോയതാ അന്നേരം. പിന്നെ കുറച്ച് ചെറിയ ജീരകം ചെറിയ ഉള്ളിയും ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. ഞാൻ വെളുത്തുള്ളി ചേർക്കലില്ലേ. പിന്നെ സാധാരണ അരിപ്പൊടിയാണ് ചേർത്ത് കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം ഞാൻ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ പച്ചരി അയിക്കണിട്ടിട്ടാണ് അടിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ വെന്ത് വന്ന് നമ്മൾ കുമ്പളം കഷ്ണത്തേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുക. അരിപ്പൊടിയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഈ സമയത്താണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിന് കേട്ടോ ഞാൻ. കാരണം പച്ചരി നമ്മൾ അരച്ചൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുത്തിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചോറും ഊറ്റുന്നുണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ കൂടെ. അപ്പോൾ അതാ നല്ലപോലെ വെട്ടി തളിച്ച് നമ്മുടെ കറി റെഡിയായി. നമ്മുടെ വെളിച്ചെണ്ണ കുപ്പിൻ്റെ അവസ്ഥയാണ് പരിതാപകരമാണ്, മഴ ആയതുകൊണ്ടാണ്. അതിക്ക് ഞാൻ കുറച്ച് ഉലുവ, രണ്ട് മണി ഉലുവ, ഒരു നാല് മണി കടുക്, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് എന്നിട്ട് നമ്മുടെ കറിക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിനിയത് കേട്ടോ. അപ്പോൾ തൈര് ഒഴിക്കാത്ത നമ്മുടെ മോരുകറി റെഡി ആയിട്ടോ. പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിക്കണല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ മോരുകറി ഉണ്ടാക്കിയെടുക്കട്ടോ. പല രീതിയിലും ഉണ്ടാക്കിയെടുക്കും. ഈ ഒരു ഈ ഒരു രീതി ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. നമ്മുടെ കറി റെഡിയായി. ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസത്തിന് വേറെ കറിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഈ കറി തന്നെ ധാരാളം. അപ്പൊ ഇത് നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം വെച്ചാലും അതിന്റെ ടേസ്റ്റ് കൂടി കൂടി വരികയേ ചെയ്യുള്ളൂ. ഒന്ന് തക്കം കിട്ടിയപ്പോഴേ പുറത്ത് കുറച്ച് കുട്ടികൾ കളിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ അവൾക്ക് പോ ഓലെ കാണും വേണം ജനൂന്, എന്നാ വാതില് തുറന്നിട്ടാലോ ഓൻ ഇറങ്ങി പോവും ചെയ്യും. അപ്പൊ ഞാൻ കാട്ടിയൊരു ഐഡിയ ആണ് കേട്ടോ. വല്ല അവിടെ പടി ഇങ്ങനെ നീക്കി വെച്ചെടുത്ത് അതിന്റെ അടിയിൽ അവിടെ ഒരു ഹോള് കാണാതെക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒരു സ്റ്റൂളൊക്കെ കൊണ്ടുപോയി ഇട്ടിക്കണ്. പക്ഷെ കുറച്ചു നേരമൊക്കെ ഉള്ളൂ കേട്ടോ ആ അടവൊക്കെ നടക്കുക. കഴിഞ്ഞ ഓൻ അതൊക്കെ എടുത്തിട്ട് ഓൻ തന്നെ പോകും.
ജനുക്കുട്ടാ പറ്റിച്ചേ, ജനുമോനെ പറ്റിച്ചേ, പറ്റിച്ചേ കണ്ടുപിടിച്ചു ആവാ. ജനുമോനെ പറ്റിച്ചേ. എന്താടാ അവിടെ പണി? ഡാ ആ എംസാൻഡാണ്, അത് ചൊറിയും. എന്താ ഇവിടെ വന്ന കാക്കുവ, ഇവിടെ വാ കാക്കുവ പറ, കാക്കുവോ ബാ പറ, കാക്കുവോ ബാ പറ, കാക്കുവോ. ആ ചവ അവ അവ അമ്മച്ചി കവ. അമ്മച്ചിയുടെ മീൻ പൊരിച്ചാണ് മതിയാവട്ടാ. ആര് രാജ്ഞി വരുന്നുണ്ടാ?
ഇന്നിപ്പോ മഴ തന്നെയാണ് കേട്ടോ. മഴ പെയ്തും തോർന്നും അങ്ങനെ അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊന്ന് തെളി തെളിവ് വന്നും അങ്ങനെയൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. ഇന്നലത്തെ അത്ര മഴയില്ല, ഇന്നലെ ഫുൾ ഡേ പെരും മഴ തന്നെയാണ് കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം എനിക്ക് വീഡിയോ എടുക്കാനും കൂടിയില്ല കേട്ടോ. കാരണം ഇങ്ങനെ വെള്ളം വരിക, അപ്പൊ വീഡിയോ എടുക്കാനൊരു ഒരു സുഖം ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. ഇന്ന് പിന്നെയും ഒരു ചെറിയൊരു തക്കമൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇനിയിപ്പോ ചോറ് തിന്നാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ മോരുകറിയും പിന്നെ മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ എല്ലാരും കൂടി ഇരുന്ന് ചോറ് തിന്നാണ്. അപ്പൊ ഒരു ചോറൊക്കെ തിന്നാൽ നമുക്ക് തണുപ്പും കൂടിയല്ലേ, ഒരു ഒന്നൊന്ന് ഉറങ്ങാൻ ഉള്ളൊരു ടെൻഡൻസി ഒക്കെ വരും. ഉറങ്ങണം ഉറങ്ങണം എന്ന് തോന്നും, പക്ഷേ ഉറങ്ങരുത് അങ്ങനെ പറഞ്ഞ ഒരാൾ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓന്റെ ഉറക്കം കഴിഞ്ഞ് നീച്ചതാണ്. അപ്പൊ പിന്നെ ഇഞ്ഞ് നമ്മൾ ഉറങ്ങാൻ ഓനയക്കൂല, ഓന് കളിക്കണ സമയാണ്. അപ്പൊ എന്നാലും ഞാനൊരു പത്ത് മിനിറ്റ് കുഞ്ഞുട്ടിക്ക് അന്ന് ലീവല്ലേ ഇനി, അപ്പൊ കുഞ്ഞുട്ടിനെ ഏൽപ്പിച്ച് എന്നാലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കണ്ണു മാളി നീച്ചിട്ടുണ്ടേനി കേട്ടോ. ആ സമയം ഓനിവിടെ കളിച്ചും ഇപ്പച്ചിനെ കിട്ടിയാ പിന്നെ പോന് ഇനി ഞമ്മളാരെ ആരും വേണ്ട, ഇപ്പച്ചിനെ മാത്രം മതി എന്നുള്ളതാണ്.
കണ്ണണ്ടേ.
അങ്ങനെ സമയം നാല് മണി ആയിട്ടില്ല, മൂന്നര ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ എല്ലാവർക്കും ചായ വേണം പറഞ്ഞ തണുപ്പല്ലേ, അപ്പൊ ഞങ്ങള് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു.
എന്തി വേണ്ടേ?
വേണ്ടേ?
ഞാൻ ഞഞ്ഞല്ല എന്നാ.
ഓ, ഒന്നായിട്ടൊന്നും കൊടുക്കില്ലേ? ഞാൻ ഞാൻ കൊടുത്തോളാം.
ഞാൻ കൊഞ്ചിരുന്നു അങ്ങനെ പിടിച്ചിട്ടുണ്ട്.
രണ്ട് പഴമുണ്ട്, അപ്പൊ പഴംപൊരി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് നിക്കേനി ഞാന്. അപ്പോഴേക്കിനും ഞാനൊന്ന് കണ്ണും എണീച്ചപ്പോഴേക്കിനും കടിയൊക്കെ ഇവിടെ പോയി കൊണ്ടുവന്ന് റെഡിയാക്കീനി. അപ്പൊ പിന്നെ ചായ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾ ആ കടിയൊക്കെ കൂട്ടി നാല് മണി ചായയൊക്കെ കുടിച്ചു കേട്ടോ. നാല് മണിക്ക് ശേഷം പിന്നെ വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ചെറിയൊരു തെളിവും ഒരു ചെറുതായിട്ടൊരു വെയിലും ഒക്കെ വന്നപ്പോ ഒരു ഒരു സമാധാനം കേട്ടോ. പിന്നെ വാർത്തയൊന്നും നോക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. മരണം ഓരോ തവണ നോക്കുമ്പോഴും മരണസംഖ്യ കൂടി കൂടി വന്നു. കയ്യില്ലാത്തത് കിട്ടി, കാലില്ലാത്തത് കിട്ടി. അതൊക്കെ കേട്ട് കേട്ട് വല്ലാത്തൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയി. അപ്പം നിങ്ങൾ സേഫ് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനി കുറേ ആളുകൾ. നമുക്ക് ഇവിടെ സേഫാണ് കേട്ടോ, മഴ ഉണ്ടെങ്കിലും നമുക്ക് ഇതുവരെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പം എല്ലാം പഠിച്ചവൻ്റെ കയ്യിലാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ ഭൂമിയിൽ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അപ്പം എല്ലാവരും ഞങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുക, ഞങ്ങളുടെ ദുആയിൽ നിങ്ങളെയൊക്കെ ഉൾപ്പെടുത്താം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് തരിക. അപ്പോൾ വീണ്ടും ഇൻഷാ അള്ളാ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.